എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച പാഠമൊക്കെ ശരിക്കും വായിച്ചു നോക്കി നോട്ടൊക്കെ വായിച്ചൊക്കെ നോക്കുകയൊക്കെ ചെയ്തോ? എങ്കിൽ നമുക്ക് അടുത്ത ഭാഗം പഠിക്കാം അല്ലേ? നമ്മൾ പഠിച്ചു നിർത്തിയത് എവിടെയാ? തുടർന്നീ വണ്ണം മാർഗത്തിൽ മൗനം തേടുന്ന കാന്തനെ തോളിൽ പിടിച്ചു നിർത്തിക്കൊണ്ടോതുമോരോന്നു ജാനകി. അവിടം വരെ നമ്മൾ പഠിച്ചില്ലേ? ഇപ്പം ജാനകി എന്ന് പറഞ്ഞാലത് സീത, ജനകൻ്റെ പുത്രി. ആരെയാ തോളിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ജാനകി ഓരോന്ന് പറഞ്ഞത്? കാന്തനെ. ഇവിടെ കാന്തൻ, സീതയുടെ കാന്തൻ ആരാണ്? ശ്രീരാമൻ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ പറയുന്നത് പോലെ എല്ലാം പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? ആദ്യം നാല് വരി കാണാതെ പഠിച്ചു. പിന്നെ അന്നന്ന് തരുന്ന നോട്ടുകൾ നല്ലവണ്ണം നോക്കി വായിച്ചും എഴുതിയും പഠിച്ചു. പിന്നെ പാട്ടിൻ്റെ നാല് വരി വീതമുള്ളതിൻ്റെ ആശയങ്ങളും മനസ്സിലാക്കി വെക്കണം. ഇത്രയുമൊക്കെ ആയിക്കഴിഞ്ഞാൽ പഠനം കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. അപ്പം നമ്മൾ അടുത്ത നാല് വരി നോക്കാം. പൂത്തു കാണുക വെള്ളാമ്പൽ നിര വിണ്ണീന്നു രാവിലെ പൊഴിഞ്ഞു വീണ താരങ്ങൾ പോലെ മിന്നുന്നു പൊയ്കയിൽ. ഇതിപ്പം നമ്മൾ കണ്ടിടത്തോളം പറയുന്നത് ആര് തന്നെയാ? സീത തന്നെയാ പറയുന്നത്. കാനന ഭംഗി ആസ്വദിക്കുന്നത് സീത തന്നെയാണ്. ഇതുവരെ മേഘങ്ങളും വൃക്ഷങ്ങളും ആകാശവും എല്ലാ ഭംഗിയും പറഞ്ഞു. ഇപ്പം ദാ സീതയുടെ നോട്ടം എങ്ങോട്ടാ? ആമ്പൽ പൊയ്കയിലേക്ക്. ആ ആമ്പൽ പൊയ്കയിൽ നിറയെ ആമ്പൽ പൂക്കളാണേ. അത് കണ്ടിട്ട് സീതാദേവി പറയുക, പൂത്തു കാണുക. എന്ത് പൂത്തു കാണുക? വെള്ളാമ്പൽ നിര. എന്താണ് പൂത്തു നിൽക്കുന്നത്? പൊയ്കയിൽ ആമ്പൽ പൂക്കൾ പൂത്തു നിൽക്കുന്നു. ഇത് കണ്ടിട്ടോ വിണ്ണീന്ന്, വിണ്ണ് ആകാശം, വിണ്ണീന്ന് രാവിലെ പൊഴിഞ്ഞു വീണ താരങ്ങൾ പോലെ മിന്നുന്നു പൊയ്കയിൽ. ഈ ആമ്പൽപ്പൂക്കളെ കണ്ടിട്ട് സീത പറയുന്നത് എന്താ? വെള്ളാമ്പൽ നിരേ പൊയ്കയിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, പൂത്ത് നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് സീത പറയുകയാണ്, വിണ്ണീന്ന് രാവിലെ, വിണ്ണ് ആകാശം, സ്വർഗം എന്നൊക്കെ അർത്ഥമുണ്ടല്ലേ? അപ്പോൾ ഇത് കണ്ടാൽ ആകാശത്ത് നിന്നും നക്ഷത്രങ്ങൾ, ആകാശത്ത് മിന്നി തിളങ്ങി നിന്ന നക്ഷത്രങ്ങൾ വെള്ളത്തിലേക്ക് പൊഴിഞ്ഞു വീണ് കിടക്കുകയാണോ എന്ന് തോന്നും. എന്ന് പറഞ്ഞാൽ ആകാശത്ത് മിന്നി ശോഭിച്ചിരുന്ന നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്നും താഴെ വീണ് മിന്നുകയാണോ ശോഭിക്കുകയാണോ എന്ന് തോന്നും. എന്ത് കണ്ടാലാണ് അങ്ങനെ തോന്നുന്നത്?
ആമ്പൽപ്പൂക്കൾ പൊയ്കയിൽ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടാൽ. ഈ ആമ്പൽപ്പൂക്കൾ ഇങ്ങനെ ദാ കാണുന്നില്ലേ ആമ്പൽപ്പൂക്കൾ? ഈ ആമ്പൽപ്പൂക്കൾ ഇങ്ങനെ ശോഭിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് എന്തിൻ്റെ മനോഹാരിതയാണ് സീതയ്ക്ക് അനുഭവപ്പെട്ടത്? നക്ഷത്രങ്ങളുടെ മനോഹാരിത. നക്ഷത്രങ്ങൾ എവിടെയാണ് മിന്നി നിൽക്കുന്നത്? ആകാശത്ത്. ഇതിപ്പോൾ പൊയ്കയിലല്ലേ? അപ്പോഴെന്താണ് അങ്ങനെ പറയാൻ കാര്യം? ആകാശത്ത് നിന്നും നക്ഷത്രങ്ങൾ താഴെ പൊഴിഞ്ഞു വീണ് കിടക്കുന്നത് പോലെയാണ് പൊയ്കയിൽ ആമ്പൽ പൂക്കൾ വിടർന്നു നിൽക്കുന്നത്. അത്ര മനോഹരമാണ്. നക്ഷത്രങ്ങൾ മിന്നി ശോഭിക്കും അല്ലേ? ഇതുപോലെ ഇവിടെ ആമ്പൽപ്പൂക്കളിൽ വെള്ള ജലകണികകൾ വീണിട്ട് അത് മിന്നുന്നത് കണ്ടാൽ നക്ഷത്രങ്ങൾ മിന്നുകയാണോ എന്ന് തോന്നും. അത്ര ഭംഗിയാണ് ആമ്പൽപ്പൂക്കൾക്ക്. പിന്നെ പൂത്തു കാണുക വെള്ളാമ്പൽ. വെള്ളാമ്പൽ എന്ന് പറഞ്ഞാൽ വെളുത്ത ആമ്പൽ. വെള്ളാമ്പൽ എന്ന് പറഞ്ഞാൽ എന്താ? വെളുത്ത ആമ്പൽ. നിര എന്ന് പറഞ്ഞാൽ നിര, കൂട്ടം. നിര എന്ന് പറഞ്ഞാൽ കൂട്ടം. വിണ്ണ്, വിണ്ണീന്ന് എന്ന് പറഞ്ഞാൽ വിണ്ണിൽ നിന്നും എന്നാണ് കേട്ടോ. വിണ്ണീന്ന് എന്ന് പറഞ്ഞാൽ വിണ്ണിൽ നിന്നും. അപ്പോൾ വിണ്ണെന്ന് പറഞ്ഞാലോ ആകാശം അല്ലേ, അല്ലെങ്കിൽ സ്വർഗം എന്നൊക്കെ അർത്ഥമുണ്ട്. രാവിലെ, രാവിലെ, രാവിലെ ഈ പൊയ്കയിൽ ആമ്പൽപ്പൂക്കൾ നിൽക്കുന്നത് കണ്ടിട്ടാണ് സീത അതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നത് കേട്ടോ. അപ്പോൾ പറയുന്ന ആകാശത്ത് നിന്നും നക്ഷത്രങ്ങൾ പൊഴിഞ്ഞ് താഴെ വീണ് കിടക്കണം. പൊഴിഞ്ഞു വീണ താരങ്ങൾ, പൊഴിഞ്ഞു വീണ നക്ഷത്രങ്ങൾ ആണോ? താരം എന്ന് പറഞ്ഞാൽ നക്ഷത്രം. താരം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നക്ഷത്രം. നക്ഷത്രം എന്നുള്ളതിൻ്റെ രണ്ട് പര്യായം പറയാമോ? താരം, താരകം. എന്തൊക്കെയാണ് പര്യായങ്ങൾ? താരം, താരകം. ഇനി പൊഴിഞ്ഞു വീണ താരങ്ങൾ പോലെ മിന്നുന്നു പൊയ്കയിൽ. പൊയ്ക, പൊയ്ക എന്ന് നമ്മളൊക്കെ നാട്ടിൻപുറത്ത് പറയാറുണ്ട്. എന്താണ് പൊയ്ക? ചെറിയ നദിയാണ് പൊയ്ക എന്ന് പറയുന്നത്. പക്ഷേ ശരിക്കും പൊയ്ക എന്ന് പറഞ്ഞാൽ വലിയ കുളം, തടാകം എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. പൊയ്ക എന്ന് പറഞ്ഞാൽ എന്താണ്? കുളമാണ് കേട്ടോ, വലിയ കുളം. നമ്മൾ സാധാരണഗതിയിൽ നാട്ടുഭാഷയിൽ നാട്ടിലൊക്കെ പൊയ്ക എന്ന് പറഞ്ഞാൽ ചെറിയ തോട്, അതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ പൊയ്ക എന്ന് പറഞ്ഞാൽ തടാകം അല്ലെങ്കിൽ കുളം എന്നൊക്കെയാണ് അർത്ഥം.
അപ്പോൾ നക്ഷത്രങ്ങൾ വീണ് കിടക്കുന്നത് പോലെ എന്ത് കണ്ടിട്ടാണ് സീതയ്ക്ക് അനുഭവപ്പെടുന്നത്? ആമ്പൽപ്പൂക്കൾ കണ്ടിട്ട്. ആമ്പൽപ്പൂക്കൾ എവിടെയാണ് വിരിഞ്ഞു നിൽക്കുന്നത്? പൊയ്കയിൽ. പൊയ്കയിൽ ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ സീത എന്താണെന്നാണ് പറയുന്നത്? ആകാശത്തിൽ നിന്നും നക്ഷത്രങ്ങൾ ഭൂമിയിൽ പതിച്ചതാണോ എന്ന് തോന്നും. അപ്പോൾ നക്ഷത്രങ്ങളെ പോലെ ശോഭിക്കുകയാണ് എന്ത്? ആമ്പൽപ്പൂക്കൾ. ആമ്പൽ ആമ്പൽ പഠിച്ചിട്ടുണ്ടോ? ആമ്പൽ എന്നുള്ളതിൻ്റെ പര്യായം പഠിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാ പഠിച്ചത്? കഴിഞ്ഞ ദിവസം തന്ന നോട്ടിനകത്തതുണ്ടായിരുന്നു അല്ലേ? കുമുദം, കൈരവം. എന്തൊക്കെയാണ്? കുമുദം, കൈരവം. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പുതുതായിട്ട് പഠിച്ച വാക്കുകൾ ആമ്പൽ, പിന്നെ നിര എന്നുള്ളതിൻ്റെ അർത്ഥം കൂട്ടം, വിണ്ണ്, ആകാശം, സ്വർഗം എന്നൊക്കെ പറയാം. പിന്നെ താരങ്ങൾ, നക്ഷത്രങ്ങൾ, പൊയ്ക, തടാകം. ഇത്രയും വാക്കുകളുടെ അർത്ഥവും പഠിച്ചല്ലോ. താരത്തിൻ്റെ പര്യായം നക്ഷത്രം, താരകം. ആമ്പലിൻ്റെ പര്യായം കുമുദം, കൈരവം. പിന്നെ സ്വർഗം അല്ലെങ്കിൽ ആകാശത്തിൻ്റെ പര്യായം പറഞ്ഞാലോ? വാനമുണ്ട്, ദ്യോവ് ഉണ്ട്, പിന്നെ വിണ്ണ് ഉണ്ട് അല്ലേ? വിണ്ണ്, വാനം, ദ്യോവ്, സ്വർഗം എന്നൊക്കെ പറയാം. താരങ്ങളുടെ പര്യായം പഠിച്ചു, നക്ഷത്രമെന്നും താരകം എന്നും. പൊയ്ക എന്നുള്ളതിൻ്റെ പര്യായം ചോദിച്ചാലോ? പൊയ്ക എന്നുള്ളതിന് തടാകമെന്നും കുളം എന്നും പത്മാകരം എന്നും പറയാം. പത്മാകരം എന്ന് പറഞ്ഞാൽ പത്മങ്ങളുടെ ഇരിപ്പിടം. പത്മം എന്ന് പറഞ്ഞാൽ താമരയാണ്. അപ്പോൾ താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഇടം എന്നുള്ള നിലയിലും പൊയ്ക എന്ന് ഒരർത്ഥമുണ്ട്. അപ്പോൾ പൊയ്കയ്ക്ക് തടാകമെന്നും കുളമെന്നും നമുക്ക് അർത്ഥം പറയാം. അപ്പം നാലുവരി മനസ്സിലായോ? മനസ്സിലായെങ്കിൽ അടുത്ത നാലുവരി ഉണ്ട്, അതും കൂടി പഠിക്കാം. ഈ ആമ്പൽപ്പൂക്കൾ പൊയ്കയിലിങ്ങനെ മിന്നി നിൽക്കുന്നത് കണ്ടിട്ട് സീതയ്ക്ക് അതിനോട് അതിയായ ആഗ്രഹം തോന്നുകയാണ്. ഈ നിങ്ങളുടെ പുസ്തകത്തിൽ സീതാദേവി അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ കണ്ടോ? ഒന്ന് ശ്രദ്ധിച്ച്. നിങ്ങളുടെ ടെക്സ്റ്റിൽ സീതയും ശ്രീരാമനും ഒക്കെ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ കണ്ടോ? കഴുത്തിൽ, കയ്യിൽ, തോൾവള പോലെ ഒക്കെ അനു അണിയുന്നത് പൂക്കളാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ശിരസിൽ അണിയുന്നത് പോലെ മാത്രമല്ല. കണ്ടല്ലോ? അപ്പോൾ ഈ പൂക്കൾ വളരെ മനോഹരമാണ്. അത് സീതയെ ഒരുപാട് ആകർഷിച്ചു. അപ്പോൾ സീത അത് ആവശ്യപ്പെടുകയാണ്. സീതയ്ക്ക് ആ പൂവ് വേണം. അവൾ പറയുന്നത് നോക്കിയേ, അറുത്തുകൊണ്ടുവരിക പോയി അവറ്റയെ മെയ്യിൽ ഞാൻ അണിവേൻ എന്ന് അനുജനെ ഉത്സാഹിപ്പിക്കും ഓമലാൾ. വാക്കുകൾ നോക്കിക്കൊള്ളണേ. അറുത്തുകൊണ്ടുവരിക പോയി അവറ്റയെ മെയ്യിൽ ഞാൻ അണിവേൻ എന്ന് അനുജനെ, അണിവേൻ എന്നനുജനെ ഉത്സാഹിപ്പിക്കുമോമലാൾ. മനസ്സിലായോ വായിക്കാൻ? ആ വാക്കുകളൊന്നുകൂടി പറയാം. അറുത്തുകൊണ്ടു വരിക പോയി അവറ്റയെ മെയ്യിൽ ഞാൻ അണിവേൻ എന്ന് അനുജനെ ഉത്സാഹിപ്പിക്കും ഓമലാൾ. ഇത്രയും പദങ്ങളാണ് ആ നാല് വരിയിലുള്ളത്. ഇനി ഈ ആമ്പൽപ്പൂവ് അവൾക്ക് വേണം. സീതയ്ക്ക് ആമ്പൽപ്പൂവിനോട് അതിയായ ആകർഷണം തോന്നി. അവൾ ആരോടാ പറയുന്നത് നോക്കിക്കേ. ആരോടാ പറയുന്നത്? അണിവേൻ എന്ന് അനുജനെ. ആരാ അനുജൻ? ലക്ഷ്മണൻ. ലക്ഷ്മണൻ എന്നുള്ളതിന് വേറൊരു പദം പറയാമോ? നമ്മൾ പഠിച്ചായിരുന്നു. എന്താണ്? സൗമിത്രി, സുമിത്രയുടെ പുത്രൻ. സീത എന്നുള്ളതിന് വേറൊരു പദം ജാനകി. ശ്രീരാമൻ എന്നുള്ളതിന് വേറൊരു പദം ദാശരഥി. പഠിച്ചതാണോ? ഓർക്കുന്നുണ്ടോ? എങ്കിൽ നോക്കിക്കോ. അറുത്തുകൊണ്ടുവരിക. എന്തറുത്തുകൊണ്ടുവരാൻ? ആ പൂക്കളെ അറുത്തുകൊണ്ടുവരിക. ആമ്പൽപ്പൂക്കളെല്ലാവരും കണ്ടിട്ടുണ്ടോ? ആ പൂവങ്ങനെ പൊങ്ങി നിൽക്കുമെങ്കിലും അതിൻ്റെ തണ്ടങ്ങ് താഴേക്ക് നല്ല നീളത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അറുത്തുകൊണ്ടുവരിക പോയി അവറ്റയെ. മനസ്സിലായോ? അവറ്റയെ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനെയാന്ന്? ഈ പൂക്കളെ പോയി മുറിച്ച് എടുത്തുകൊണ്ട് വരിക. എന്നിട്ടോ മെയ്യിൽ, മെയ്യ് ശരീരം, മെയ്യിൽ ഞാൻ അണിവേൻ. ആ പൂക്കളെ എനിക്ക് പറിച്ചുകൊണ്ട് തരിക, അല്ലെങ്കിൽ അറുത്തുകൊണ്ട് തരിക. ഞാൻ എൻ്റെ മേ ശരീരത്തിൽ അവയെ അണിയട്ടെ. അതാ ഞാൻ പറഞ്ഞ നിങ്ങളുടെ പാഠത്തിൽ സീതാദേവിയൊക്കെ പുഷ്പങ്ങൾ ആഭരണമായി അണിഞ്ഞിരിക്കുന്നത് കണ്ടോ? അപ്പോൾ പണ്ടേ കാലത്ത് ഇതുപോലെയുള്ള ആഭരണങ്ങളാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ ഇപ്പം കടകളിൽ കിട്ടുന്ന സാധനങ്ങളല്ലല്ലോ അവരണിയുന്നത്. അതും കാട്ടിലല്ലേ.
അപ്പോൾ പോയി അറുത്തുകൊണ്ട് വരിക ആ പൂക്കൾ, ഞാനതൊന്ന് എൻ്റെ മെയ്യിൽ ശരീരത്തിൽ അണിയട്ടെ എന്ന് ആരോടാ പറഞ്ഞതെന്ന് നോക്കിയേ. ശ്രീരാമനോടാണോ? അല്ല, പിന്നെയോ അനുജനെ. ആരോടാ പറഞ്ഞത്? അനുജനോട്. അനുജനാരാണ്? ലക്ഷ്മണൻ. ലക്ഷ്മണനോടാണ് പറഞ്ഞത്, അല്ലയോ അനുജ, ആമ്പൽപ്പൊയ്കയിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടില്ലേ? എനിക്കവയെ അറുത്തുകൊണ്ട് തരിക, ഞാൻ എൻ്റെ മെയ്യിൽ അണിയട്ടെ. ഇങ്ങനെ പറഞ്ഞ് ഉത്സാഹിപ്പിക്കും. ആരാരെ ഉത്സാഹിപ്പിക്കും? സീത ലക്ഷ്മണനെ പറഞ്ഞ് സന്തോഷിപ്പിക്കും അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കും. ആ പൂവിങ്ങ് പറിച്ചുകൊണ്ട് വരിക, അതെനിക്ക് മെയ്യിലണിയണം എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ച് അനുജനെ കൊണ്ട് ആ പൂക്കൾ അറുത്തെടുപ്പിക്കുന്നതാണ് സന്ദർഭം. ഉത്സാഹിപ്പിക്കും ഓമലാൾ. ഇവിടുത്തെ ഓമലാൾ ആരാ? ഒരേ ഒരു സുന്ദരിയേ ഉള്ളല്ലേ? ഒരേയൊരു സുന്ദരിയാണ് ഇതിനകത്തുള്ളത് കഥാപാത്രം, അത് സീതാദേവിയാണ്. അപ്പോൾ ആ സീതാദേവി അനുജനോട് ആമ്പൽപ്പൂക്കൾ പറിച്ചുകൊണ്ട് വരാൻ പറയുന്നു. ചുമ്മാ പോയി പറിച്ചുകൊണ്ട് വാന്നാണോ പറയുന്നത്? അല്ല, അറുത്തുകൊണ്ട് വരിക. പോയി അവറ്റയെ, നീ പോയി ആ പൂക്കളെ അറുത്തുകൊണ്ട് വരിക, ഞാനത് മെയ് എൻ്റെ മെയ്യിൽ അണിയട്ടെ, മെയ്യിൽ അലങ്കാരമായി അണിയട്ടെ. ഇങ്ങനെ പറഞ്ഞ് എനിക്ക് മെയ്യിലണിയുവാൻ ആമ്പൽപ്പൂക്കൾ കൊണ്ടുതരണം എന്ന് പറഞ്ഞ് അനുജനോട് ആ പൂക്കൾ പറിക്കുവാൻ പ്രോത്സാഹിപ്പിച്ചു അല്ലെങ്കിൽ ഉത്സാഹിപ്പിച്ചു. സന്തോഷിപ്പിച്ചുകൊണ്ട് അത് പറിച്ചുകൊണ്ട് വരുവാൻ അവൾ സ്നേഹത്തോടെ അനുജനോട് പറഞ്ഞു. പറഞ്ഞത് സീത. ഓമലാൾ, ഇവിടെ ഓമലാൾ എന്ന് ഉദ്ദേശിക്കുന്നത് ആരാണ്? സീതാദേവിയാണ്. അനുജനോട്, അനുജൻ എന്നുള്ളത് ആരാണ്? അനുജൻ ലക്ഷ്മണൻ. ആരുടെ അനുജൻ? ശ്രീരാമൻ്റെ അനുജൻ. ശ്രീരാമൻ്റെ അനുജനായ ലക്ഷ്മണനോട് എന്ത് കൊണ്ടുവരുവാനാണ് പറഞ്ഞത്? ആമ്പൽപ്പൂക്കൾ അറുത്തു കൊണ്ടുവരുവാൻ. ആരാണ് പറഞ്ഞത്? സീതയാണ് പറഞ്ഞത്. എന്തിനു വേണ്ടിയാണ്? മെയ്യിൽ ആഭരണമായി അണിയുവാൻ വേണ്ടി. മനസ്സിലായോ? അപ്പോൾ ഇന്ന് പഠിച്ച രണ്ട് ശ്ലോകവും ഒന്നിച്ച് നോക്കിക്കോളൂ. പൂത്തു കാണുക വെള്ളാമ്പൽ നിര വിണ്ണീന്ന് രാവിലെ, പൊഴിഞ്ഞു വീണ താരങ്ങൾ പോലെ മിന്നുന്നു പൊയ്കയിൽ.
സീതാദേവി എന്തിൻ്റെ ഭംഗിയാണ് ആസ്വദിക്കുന്നത് ഇവിടെ? ആമ്പൽപ്പൂക്കളുടെ ഭംഗി. ആമ്പൽപ്പൂക്കൾ എവിടെയാണ് നിൽക്കുന്നത്? പൊയ്കയിൽ. പൊയ്ക എന്നുള്ള വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? തടാകം, കുളം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ പൊയ്കയിൽ ആമ്പൽപ്പൂക്കൾ പൂത്ത് നിൽക്കുന്നു. ആരാണിത് കാണുന്നത്? സീതാദേവി. എങ്ങനെയുള്ള ആമ്പൽപ്പൂക്കളാണ്? വെള്ളാമ്പൽ, വെളുത്ത ആമ്പൽപ്പൂക്കളാണ്. ഈ ആമ്പൽപ്പൂക്കളെ കണ്ടാൽ എന്തുപോലെ തോന്നും? ആകാശത്ത് നിന്നും രാവിലെ പൊഴിഞ്ഞു വീണ താരങ്ങളാണോ എന്ന് തോന്നും. ആമ്പൽപ്പൂക്കളെ താരങ്ങളോട് സാദൃശ്യപ്പെടുത്തിയത് എന്തുകൊണ്ടാണ്? നല്ല വെളുത്ത പൂക്കളിൽ ജലകണികകൾ വീണ് സൂര്യൻ്റെ പ്രകാശത്തിൽ മിന്നിത്തിളങ്ങുമ്പോൾ അത് നക്ഷത്രം ശോഭിക്കുന്നത് പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ നക്ഷത്രത്തിൻ്റെ ശോഭയോടുകൂടിയാണ് ആമ്പൽപ്പൂക്കൾ പൊയ്കയിൽ നിൽക്കുന്നത്. പിടികിട്ടിയോ? ഒന്നുകൂടെ നോക്കൂ. പൂത്തു കാണുക വെള്ളാമ്പൽ നിര വിണ്ണിന്ന് രാവിലെ പൊഴിഞ്ഞു വീണ താരങ്ങൾ പോലെ മിന്നുന്നു പൊയ്കയിൽ. വിണ്ണെന്ന് പറഞ്ഞാൽ ആകാശമെന്നുമുണ്ട്, സ്വർഗം എന്നും അർത്ഥമുണ്ട്. രാവിലെ എന്ന് പറഞ്ഞാലോ പ്രഭാതം, ഉഷസ്, കാല്യം എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഈ നാല് വരി മനസ്സിലായല്ലോ. പൂത്തു കാണുക വെള്ളാമ്പൽ നിര വിണ്ണി ഇന്ന് രാവിലെ പൊഴിഞ്ഞു വീണ താരങ്ങൾ പോലെ മിന്നുന്നു പൊയ്കയിൽ. അറുത്തുകൊണ്ടുവരിക പോയി അവറ്റയെ മെയ്യിൽ ഞാൻ അണിവേനെന്ന് അനുജനെ ഉത്സാഹിപ്പിക്കും ഓമലാൾ. നീ പോയി അവയെ അറുത്തുകൊണ്ടുവരിക, ഞാൻ അവയെ എൻ്റെ മെയ്യിൽ അണിയട്ടെ എന്ന് ആരാരോടാ പറഞ്ഞത്? സീതാദേവി ലക്ഷ്മണനോടാണ് പറഞ്ഞത്. ലക്ഷ്മണൻ എന്ന് പേരുണ്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ ലക്ഷ്മണനോടാണെന്ന് നമുക്കെങ്ങനെ മനസ്സിലായി? അനുജനെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അനുജൻ ആരാണ്? ശ്രീരാമനോടും സീതയോടുമൊപ്പം വനത്തിൽ വന്നിരിക്കുന്ന ആ അനുജനാണ് ലക്ഷ്മണൻ. ലക്ഷ്മണന് മറ്റൊരു പേര് നമ്മൾ കണ്ടിരുന്നു. എന്താണത്? സൗമിത്രി, സുമിത്രയുടെ പുത്രൻ. അപ്പോൾ എല്ലായ്പ്പോഴും ജ്യേഷ്ഠൻ്റെ പാദദാസനായി കൂടെ തന്നെയുള്ള ലക്ഷ്മണനോട് സീതാദേവി ആമ്പൽപ്പൂക്കളെ അറുത്തുകൊണ്ടുവരുവാൻ പറയുന്നു. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ ഉള്ളത്.
കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമല്ലോ, പഠിപ്പിച്ചതൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഞാൻ ആ ഓ ഒന്ന് ചോദിച്ചോളട്ടെ, ഈ വനഭംഗി എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്? തന്നെത്താനെ ആൻസർ ഒന്ന് പറഞ്ഞു നോക്കണം കേട്ടോ. വനഭംഗി എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്? തന്നെ പറഞ്ഞോളുക. ബാലരാമായണത്തിൽ നിന്നും. എല്ലാവർക്കും ഉത്തരം കിട്ടിയായിരുന്നോ? ബാലരാമായണം ആരാണ് എഴുതിയത്? കുമാരനാശാൻ. അധ്യാത്മരാമായണം ആരുടെയാണെന്നറിയാവോ? അധ്യാത്മരാമായണം എഴുത്തച്ഛൻ്റെയാണല്ലേ. ആദി കവി എന്നറിയപ്പെടുന്നത് ആരാ? വാത്മീകി. വാത്മീകിയുടെ ആദി കവിയുടെ ആദി കാവ്യം ഏതാണ്? രാമായണം. ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ഇനി ഈ വനഭംഗി ആസ്വദിക്കുന്നത് ആരൊക്കെയാണ്? സീതയും രാമനും ലക്ഷ്മണനുമുണ്ട്. ഇവർ മൂന്നുപേരുമുണ്ട് എങ്കിൽ എങ്കിലും വനഭംഗി കൂടുതൽ ആസ്വദിച്ച് ആസ്വദിച്ച് പറയുന്നത്, ഓടിച്ചാടി നടന്ന് പൂമ്പാറ്റയെ പോലെ പറന്ന് പറന്ന് നടന്ന് എല്ലാം കണ്ട് ആസ്വദിക്കുന്നത് ആരാണ്? സീതാദേവി ആണ്. സീതാദേവി ഈ ഭംഗികളൊക്കെ കണ്ടിട്ട് ആരോടാണ് ഇതിൻ്റെ വിശേഷണങ്ങളൊക്കെ പറയുന്നത്? വിശേഷങ്ങളൊക്കെ പറയുന്നത് ആരെ തോളിൽ പിടിച്ചു നിർത്തിക്കൊണ്ടാണ്? തോളിൽ പിടിച്ചു നിർത്തിക്കൊണ്ടോതും ഓരോന്ന് ജാനകി. ആരോടാ പറഞ്ഞത്? ശ്രീരാമനോട്. തുടർന്നീ വണ്ണം മാർഗത്തിൽ മൗനം തേടുന്ന കാന്തനെ തോളിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ഓതും ഓരോന്ന് ജാനകി. ഇങ്ങനെ കാഴ്ചകൾ കണ്ട് കൊച്ചു കുട്ടികളെ പോലെ കുട്ടിയെ പോലെ സീതാദേവി ഓടി നടക്കുന്നു. എന്തൊക്കെ ഭംഗികളാണ് അവൾ കണ്ടത്? കാടിൻ്റെ മനോഹാരിത കണ്ടു, പിന്നെ കായ്കൾ, പഴങ്ങൾ, പൂക്കൾ ഇതെല്ലാം കണ്ടു. പിന്നെന്ത് കണ്ടു? പിന്നെ കണ്ടത് മേഘങ്ങളാണ്. മേഘങ്ങൾ നല്ല എങ്ങനെ എങ്ങനെ പോകുന്നു? മുകൾ വെളുത്തുള്ള മുകിൽ തിങ്ങുന്നു വിണ്ണിതിൽ. ആകാശത്തിൽ മേഘങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കണ്ടാൽ എന്തുപോലെ തോന്നുമെന്നാണ് സീതാദേവി പറഞ്ഞത്. പഠിച്ചതെന്ന് ഓർത്ത് പറഞ്ഞാൽ മതി, ഞാനൊന്ന് ചോദിക്കുന്നേ ഉള്ളൂ കേട്ടോ. എന്തുപോലെ തോന്നും മുകിൽ തിങ്ങുന്നത് കണ്ടാൽ? പാല കാട്ടിലെ പാലവൃക്ഷത്തിൻ്റെ കൊമ്പുകൾ നിറയെ പൂത്തു നിൽക്കുകയാണോ എന്ന് തോന്നും. അങ്ങനെയല്ലേ പറഞ്ഞത്? പിന്നെ ചെറിയ ചെറിയ തുണ്ടു മേഘങ്ങൾ ആകാശത്തുകൂടി പറന്നു പോകുന്നത് കണ്ടാൽ എന്തുപോലെയാ? വെള്ളക്കൊറ്റികൾ പറന്നു പോകുന്നത് പോലെ തോന്നും.
പിന്നെ ശ്രീരാമദേവൻ്റെ ശരീരത്തിൻ്റെ അതേ നിറമാണ് അവിടെ അവൾ കണ്ട ആകാശത്തിനും, അല്ലേ? കാടിനും ആകാശത്തിനും ശ്രീരാമദേവനും എല്ലാം ഒരേപോലെ നീലോൽപല വനത്തിൻ്റെ ഭംഗി അവൾ കണ്ടെത്തുന്നു. എന്നിട്ട് വീണ്ടും ദൂരേക്ക് കാഴ്ചകൾ കണ്ട് നടന്ന സീതാദേവി ആമ്പൽക്കുളത്തിൽ പൂക്കൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കണ്ടു. അവയെ കണ്ടപ്പോൾ ആകാശത്തു നിന്നും നക്ഷത്രങ്ങൾ ഭൂമിയിൽ പതിച്ച് കിടക്കുകയാണോ എന്ന് തോന്നും. അതുപോലെയാണ് അവൾക്കത് തോന്നിയത്. ശ്രീരാമദേവൻ്റെ അനുജനായ ലക്ഷ്മണനോട് ആ പൂക്കൾ അറുത്തുകൊണ്ട് വരുക, ഞാനവയെ മെയ്യിലണിയട്ടെ എന്ന് പറഞ്ഞ് ഉത്സാഹിപ്പിച്ചു. ഇത്രയുമൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ പാഠഭാഗത്തിൻ്റെ അർത്ഥമൊക്കെ ശരിയായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന നോട്ട് നല്ലതുപോലെ വായിച്ച് പഠിക്കുക, എഴുതി പഠിക്കുക. പിന്നെ ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളുണ്ട്. അടുത്ത ദിവസം പഠന പ്രവർത്തനങ്ങൾ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരുന്നതായിരിക്കും. നാല് വരി എല്ലാവരും കാണാതെ പഠിക്കണം. തന്നിരിക്കുന്നിടത്തോളം നോട്ട്സ് പഠിച്ചിരിക്കണം. അടുത്ത പാഠം തുടങ്ങുന്നതിന് മുമ്പായി ഇതെല്ലാം നല്ലവണ്ണം പഠിച്ച് മിടുക്കരായി എല്ലാവരും ഇരുന്നോളണം. ഏത് സമയവും ടെസ്റ്റ് പേപ്പർ ഇട്ടാലും എഴുതാൻ റെഡിയായിക്കൊള്ളുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടം കൊണ്ട് നിർത്താം. നന്ദി. ഇരുപത്തിമൂന്ന് വെച്ച് തരാമേ.